uma thomas MLA വീട്ടിൽ ചെന്ന് സന്ദർശിച്ച mohanlal ഉം ആന്റണി പെരുമ്പാവൂരാണ് ഇന്നേ ദിവസം നമുക്ക് കാണാനായത്. കലൂർ സ്റ്റേഡിയത്തിലെ താൽക്കാലിക സ്റ്റേജിൽ നിന്നും വീണ് ഗുരുതര പരിക്കേറ്റ് എറണാകുളം റിനൈ മെഡിസിറ്റിയിൽ ചികിത്സയിലായിരുന്ന uma thomas MLA കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആശുപത്രി വിട്ടത്. 47 ദിവസമായി ചികിത്സയിലായിരുന്നു. നട്ടെല്ലിലെ ക്ഷതം മാറാൻ ഒരു മാസം പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഡിസംബർ 29-നാണ് നൃത്ത പരിപാടിയുടെ ഉദ്ഘാടനത്തിനിടെ uma thomas സ്റ്റേജിൽ നിന്നും വീണത്. തലയ്ക്കും നട്ടെല്ലിനും ശ്വാസകോശത്തിനും ഗുരുതര പരിക്കുണ്ടായിരുന്നു. ജനുവരി 9 വരെ വെന്റിലേറ്ററിലായിരുന്നു. പിന്നീട് മുറിയിലേക്ക് മാറ്റി. അപകടം നടന്ന ദിവസത്തെ ഒരു കാര്യവും ഓർമ്മയില്ലെന്ന് ആശുപത്രി വിടുന്നതിന് മുമ്പായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ uma thomas പറയുകയും ചെയ്തിരുന്നു. ആരോഗ്യത്തോടെ തിരിച്ചു വരാനായതിന് ആശുപത്രി അധികൃതർക്ക് നന്ദി പറഞ്ഞു. ഇത് കഴിഞ്ഞാണ് mohanlal എത്തിയ വിവരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലാണ് mohanlal ഉള്ളത്. ആ പരിസരത്തുള്ള mohanlal ഉമാ തോമസിനെ കാണാൻ ആന്റണി പെരുമ്പാവൂരിനൊപ്പം എത്തുകയും ചെയ്തു. ആന്റണി വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഉമാ തോമസിന്റെ വാക്കുകൾ കേൾക്കാം. പക്ഷേ mohanlal കൂടി സർപ്രൈസായി എത്തി. ഉമാ തോമസിന്റെ ഇപ്പോഴത്തെ ആരോഗ്യ വിവരങ്ങളൊക്കെ തിരക്കുകയും അവർക്കുണ്ടായ അപകടത്തിന്റെ ആഘാതങ്ങളെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്യുന്നത് mohanlal കേൾക്കുകയും ചെയ്തു. അവർക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോകളും ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. ഇത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അപകടം നടന്ന ഉടൻ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരായ സജി ചെറിയാനും വീണ ജോർജും പി രാജീവും വിഷയത്തിൽ ഇടപെട്ട് മികച്ച ചികിത്സ ഉറപ്പുവരുത്തിയിരുന്നു. അപകട ദിവസം രാത്രി തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം റിനയിലേക്ക് എത്തുകയും തുടർ ചികിത്സയ്ക്ക് മേൽനോട്ടം നൽകുകയും ചെയ്തു. ചികിത്സ മികച്ചതായിരുന്നുവെന്ന് ഉമാ തോമസും mohanlal ഉമായുള്ള സന്ദർശന വേളയിൽ പറയുന്നത് കേൾക്കാം.
മേനിക്കണം
അല്ലേ ഇവര്?
ആന്റണി, ഒരുപാട് സന്തോഷം,
ആ ഞങ്ങളുടെ പ്രാർത്ഥന അതായത് അതുപോലെയുണ്ട്. സാറൊക്കെ നമ്മൾ അത്രയും ബന്ധമുണ്ടായിരുന്നു.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഞാൻ ആയിരിക്കാം. ഞങ്ങൾ ഇതിന്റെ അടുത്താണ് ഷൂട്ട് ചെയ്യുന്നത്.
ഞാനത് കണ്ടു. എന്നിട്ട് ആന്റണിയെ വിളിച്ചായിരുന്നേ,
അല്ല, കുഴപ്പമില്ല. ആ, പറഞ്ഞു പറഞ്ഞു.
ഇവിടെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ ഞാൻ ആന്റണിയും കൂടി ഉണ്ടാവും വിചാരിച്ചിട്ടാ വിളിച്ചത്.
ആ, അതെ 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 അതെ.
ചെയ്യണം അല്ലേ?
നല്ല ഫിസിയോതെറാപ്പി. ഈ കണ്ണിന്റെ ഉണ്ട്,
അപകടം ആലോചിക്കുമ്പോ ദൈവാധീനം.
ഞാനും കണ്ടു.
കണ്ണിനുണ്ട് ഫിസിയോതെറാപ്പി.
കണ്ണിന്റെ ഇവിടെ ഇങ്ങനെ പൊട്ടിയിട്ട് ഇവിടം വരെ കീറിപ്പോയി. പക്ഷെ നല്ല വൃത്തിയായിട്ട് അവര് പ്ലാസ്റ്റിക്
അത് പ്ലാസ്റ്റിക് സർജറി ചെയ്താണ് കാണാൻ പറ്റുന്നില്ല.
വലിയ ദൈവാധീനം. പിന്നെ കേരളം മൊത്തം പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതെ അതെ.
അറിഞ്ഞോ അറിയാതെ ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇത് കേൾക്കാതിരിക്കാൻ പറ്റില്ല.
അറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ പറയണ ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റില്ല.
ആ, അതെ അതെ.